കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിൽ വലതുകാൽ നഷ്ടപ്പെടുകയും ശേഷം അതിജീവനത്തിന്റെ പൊതുചരിത്രം രചിക്കുകയും ചെയ്ത ഡോക്ടർ അസ്ന വിവാഹിതയായി. ആലക്കോട് അരങ്ങം സ്വദേശി നിഖിലാണ് അസ്നയുടെ കഴുത്തിൽ മിന്നുചാർത്തിയത്.
രണ്ടായിരം സെപ്റ്റംബർ ഇരുപത്തിയേഴ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം. പോളിംഗ് സ്റ്റേഷനായിരുന്ന പൂവത്തൂർ എൽ പി സ്കൂളിന് സമീപം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആറു വയസ്സുകാരി അസ്ന. കളിപ്പാട്ടങ്ങൾക്ക് നടുവിലേക്ക് വീണൊരു ബോംബാണ് അന്ന് അസ്നയുടെ വലതുകാൽ നഷ്ടപ്പെടുത്തിയത്. അമ്മ ശാന്തയ്ക്കും അനുജൻ ആനന്ദിനും അന്ന് ഗുരുതരമായി പരിക്കേറ്റു. വീണുപോവില്ലെന്ന് അവൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. അസ്നയുടെ ഓരോ ചുവടിലും പിതാവ് നാണുവും ഒരു നാടൊന്നാകെയും കരുത്തുപകർന്നു. രാഷ്ട്രീയ വൈരത്തെ സ്നേഹം കൊണ്ടവർ തോൽപ്പിച്ചുകൊണ്ടേയിരുന്നു. പഠിച്ചു മിടുക്കിയായി നല്ല മുറിവുണക്കുന്ന ഡോക്ടറായി മാറി അസ്ന. അന്ന് ആ രാഷ്ട്രീയ സംഘർഷത്തിന് തുടക്കമിട്ട പൂവത്തൂർ എൽ പി സ്കൂളിന് മുന്നിൽ ഇന്ന് വലിയൊരു പന്തലൊരുങ്ങി. ആയിരങ്ങൾക്കു മുന്നിൽ വിവാഹിതയായിരിക്കുകയാണ് അസ്ന. ആലക്കോട് സ്വദേശിയും ഷാർജയിൽ എഞ്ചിനീയറുമായ നിഖിലാണ് വരൻ. വിവാഹദിനം പിതാവ് നാണുവില്ലെന്ന ദുഃഖം മാത്രമാണ് അസ്നയ്ക്ക് ബാക്കിയുള്ളത്. Media one, Kannur.